ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ബിഗ് ബോസിൻ്റെ റിവ്യൂ തന്നെയാണ്. ഇപ്പോൾ ഇന്നും അല്ലെങ്കിൽ ഇന്നലെയും മെനഞ്ഞാന്നും, അതായത് 2 ദിവസമായിട്ട് ബിഗ് ബോസിൽ നടക്കണ ഒരു സെൻസിറ്റീവായിട്ട്, വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയമാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. Because കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും എന്താ പറയുക നിലവാരമില്ലാത്ത രീതിയിലാണ് അവിടെ ഒരു കാര്യം നടന്നത്. അതായത് രതീഷ്, ജാൻമോണി, സുരേഷ് ഏട്ടൻ, ഇവരെ മൂന്നുപേരെയും കണക്ട് ചെയ്തിട്ടാണ് ഈ സംഭവം ഇന്നും ഇന്നലെ ഇട്ട് ബിഗ് ബോസ് ത്രൂ ഔട്ട് ഓടണത്. പലതരത്തിലുള്ള നാടകീയമായിട്ടുള്ള രംഗങ്ങളും അല്ലെങ്കിൽ ചിലരുടെയൊക്കെ ട്രൂ ഫേസ് എന്താന്നുള്ളതും ഒക്കെ വളരെ കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ അറിഞ്ഞിട്ടുണ്ട്. അതായത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കെട്ടിപ്പിടുത്താണ് വിഷയം. അതായത് ഞാൻ തന്നെ എന്താ പറയുക കണ്ടിട്ട് വളരെ എക്സൈറ്റഡ് അല്ലെങ്കിൽ സന്തോഷിച്ച ഒരു സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപ്റ്റൻസി ടാസ്കിൽ എന്താ പറയുക ജയിച്ച സമയത്ത്, അതായത് അർജുന് മറ്റേ ശ്രീരേഖ ചേച്ചി പുള്ളിക്കാരി കളക്ട് ചെയ്ത ബോളെല്ലാം കൊടുത്ത സമയത്ത് എന്താ പറയുക കൊടുത്തു, അതായത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ സമയത്ത് ശ്രീരഞ്ജിനി ചേച്ചി എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തിട്ട് ഓടി വരുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ഈ പറയുന്ന വ്യക്തിയുണ്ട്, രതീഷേട്ടനുണ്ട്, എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ ഭയങ്കര എന്താ പറയുക യൂണിറ്റി ഉള്ളൊരു സാധനമാണ്, അല്ലെങ്കിൽ ഒരു സ്നേഹപ്രകടനം ആയിക്കോട്ടെ, എന്താണെങ്കിലും ഒരു മനുഷ്യൻ ഒരാൾ ഹഗ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷത്തിൻ്റെ ഭാഗമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് എന്താ പറയുക ആശ്വാസമാണ്, സന്തോഷമാണ് കെട്ടിപ്പിടുത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാധനം കണ്ടിട്ട് അടുത്ത ഒരു കുറച്ച് നേരത്തിൻ്റെ ഉള്ളിൽ ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രതീഷ് ചേട്ടനെ ജാൻമോണി വന്നിട്ട് ബാക്കിൽ കൂടെ ഇങ്ങനെ ഹഗ് ചെയ്യുന്നു, ഗുഡ് മോർണിംഗ് പറയുന്നു, എക്സെട്ര എക്സെട്ര. ഈ സാധനം പുള്ളി ആദ്യം പറയുന്നത് എനിക്ക് തീരെ കംഫർട്ടല്ല എന്ന് പറയുന്നു. ഇതേ സമയം ഈ പുള്ളിയുടെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് സീൻ എടുത്ത് നോക്കിയാലും, ഇപ്പോൾ എപ്പിസോഡ് വൈസ് ഏത് സീൻ എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് കാണാം ജാസ്മിനെ ഒട്ടി ഒട്ടി ആണ് ഇരിക്കണത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ അതും പറയാം, മനസ്സിലായോ? അതായത് വേറെയുള്ള അവിടെയുള്ള ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ആരായാലും ഈ പുള്ളീനെ കെട്ടിപ്പിടിച്ചാൽ പുള്ളിക്ക് ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല, ഫുൾ ഹാപ്പിയാണ്, പുള്ളി ഓക്കെയാണ്. പക്ഷേ ഈ ജാൻമോണി എന്ന് പറയുന്ന വ്യക്തിനോട് ഒരു എന്താ പറയുക രണ്ടിട്ട് കാണിക്കൽ അവിടെ കാണുന്നുണ്ട്. കാരണം ജാൻമോണി ഒരു ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ടോ എന്താണെന്നറിയില്ല, പുള്ളിക്കാരൻ അത് പറ്റണില്ല, വളരെ ഡിസ്കംഫർട്ടാണ് എന്നുള്ളത് പുള്ളി പറഞ്ഞു. വേറെയുള്ള ആരാന്ന് വെച്ചാൽ കെട്ടിപ്പിടിച്ചോട്ടെ, എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അവള് കെട്ടിപ്പിടിക്കരുത്. ഇത് അങ്ങേര് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതിനുള്ള തെളിവ് നിങ്ങൾക്ക് ഹോട്ട്സ്റ്റാർ തന്നെ ഉണ്ട്, ആർക്ക് വേണം എടുത്ത് നോക്കാം. അപ്പോൾ ഈ ജാൻമോണി എന്ന് പറയുന്ന വ്യക്തി കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ അത് പുറത്ത് ആൾക്കാർ കാണുന്ന ഒരു സാധനമാണ്. അല്ലെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ പുള്ളിയുടെ ഭാര്യ എന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും, ഇതൊക്കെ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് പുള്ളി.
ഈ ഡിവൈഡിങ് ഒരു എന്താ പറയുക, മനുഷ്യൻ എന്നുള്ള കൺസിഡറൻസി കൊടുത്തിട്ടല്ല ഉള്ളത്. ആണ് പെണ്ണ് ട്രാൻസ്ജെൻഡർ എല്ലാവരും ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമുള്ള മനുഷ്യന്മാർ തന്നെയാണ്. പക്ഷെ അതിലൊരാൾ കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞിട്ട് മാനടിഞ്ഞു വീഴാനൊന്നും പോണില്ല. ഈ പറഞ്ഞ മാതിരി പുറംലോകം കാണുന്നുണ്ടെന്ന് വെച്ചിട്ട് ഇപ്പം ജാൻമണി ആവണ്ടാണോ? അതൊരു ചോദ്യം തന്നെയാണ്. രതീഷ് അതിന് പുറത്തിറങ്ങിയിട്ട് ഉത്തരം പറഞ്ഞേ പറ്റൂ. കാരണം ഇത് ഇന്നും ഇന്നലെ തീരാൻ പോണ സാധനമല്ല. ഇയാളെ ഫേസ് എവിടെ വെച്ച് കാണണോ അപ്പം നമുക്ക് ഈ സാധനമാണ് എന്താ പറയുക കണക്റ്റ് ആവുക. അതേപോലെ സുരേഷ് ഏട്ടൻ പറഞ്ഞു, ഈ അതായത് പബ്ലിക്കിൽ പുള്ളി ചോദിച്ച കാര്യമാണ്, ഈ അസോൾട്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ കംഫർട്ടില്ലായ്മ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന ആണും ആണും തമ്മിൽ പ്രശ്നമുണ്ടോ, അതോ ആണും പെണ്ണും തമ്മിലാണോ പ്രശ്നം, ഇങ്ങനത്തെ കാര്യങ്ങൾ പുള്ളി ചോദിച്ചു. പുള്ളിക്ക് ഡിസ്കംഫർട്ടായിട്ടുള്ള രീതിയിൽ അജയ് ചേട്ടൻ ഈ പുള്ളി സുരേഷ് ചേട്ടന് ഡിസ്കംഫർട്ട് ആവുന്ന രീതിയിൽ രാജേഷ് ചേട്ടൻ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ പറയപ്പെടുന്ന സുരേഷ് ചേട്ടൻ പറഞ്ഞത്. അത് നമ്മളെല്ലാവരും ഒരു ചെറിയ സീക്വൻസിൽ കണ്ടതുമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഈ പറയുന്ന വിഷയങ്ങളെല്ലാം കൂടി ഡിസ്കസ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കാരണം സുരേഷ് ചേട്ടൻ ഇത് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത്, രാജേഷ് ചേട്ടൻ പറഞ്ഞത് ഇതാര് പറഞ്ഞിട്ടാന്ന് എനിക്കറിയാം, ഇതെന്ത് കാരണം കൊണ്ടാന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് പെട്ടിയും കിടക്കൊക്കെ എടുത്ത് പുള്ളി പാക്ക് ചെയ്ത് ഞാൻ ക്വിറ്റ് ചെയ്യാണെന്നൊക്കെ പറഞ്ഞിട്ട് വൻ ഷോ ഓഫായിരുന്നു. ഈ ആർഗ്യുമെന്റ് നടക്കുമ്പോഴൊക്കെ പുള്ളി പറയുന്നുണ്ട് ഇതാര് പറഞ്ഞിട്ടാന്ന് എനിക്കറിയാം, ഇത് എന്തിനാന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ ഒരാളുടെ ഒത്താശ പിടിച്ചിട്ട് ഈ ഒരു വിഷയം ഇങ്ങനെ സെൻസിറ്റീവ് ആക്കേണ്ട ആവശ്യം സത്യം പറഞ്ഞാൽ അവിടെ ആർക്കുമില്ല. പുള്ളിക്ക് ഡിസ്കംഫർട്ടാണ് തോന്നി. ഇതേ കാര്യം തന്നെയാണ് രാജേഷ് ചേട്ടനും പറഞ്ഞത്. അപ്പം എടുക്കാത്ത, അപ്പം ആ സമയത്ത് ജാൻമണി ചെയ്ത മര്യാദ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന് ഡിസ്കംഫർട്ട് ആയിട്ടുണ്ടെങ്കിൽ I am sorry, അല്ലെങ്കിൽ പുള്ളിക്കാരി സോറി പറയുക, ക്ഷമ പറയുകയും പുള്ളിക്കാരനടുത്ത് സംസാരിക്കാൻ ശ്രമിക്കുകയും ഇങ്ങേര് പിന്നെ അവിടെ ഇരുന്ന് മോങ്ങാൻ തുടങ്ങി. ഈ പറഞ്ഞ മാതിരി അവിടെ ഭാര്യ കാണും, അല്ലെങ്കിൽ മക്കള് കാണും, അല്ലെങ്കിൽ what ever it is, എന്താ പറയുക, ഇതിലേക്കൊന്നും ഫാമിലിനെ എടുത്തിടേണ്ട ഒരാവശ്യമില്ല. പിന്നെ നാട്ടുകാരെന്ത് ചിന്തിക്കുന്നുള്ള വിചാരിച്ച് ജീവിക്കുന്ന ആൾക്കാർ കാലാകാലം എന്ത് ചെയ്യുമ്പോഴും വളരെ ഫേക്കായിട്ടാണ് അവിടെ നിൽക്കണം എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാരണം മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കണത് തീർത്തും ഫേക്കായിട്ടുള്ളൊരു നിലപാടാണ്. അത് ഞാൻ ആദ്യമേ പറയാം. ആ സമയത്ത് ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഈ ഇതിനോട് എന്താ പറയുക, ഇത് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. പണ്ട് നമുക്ക് രജിത്തേട്ടനും മറ്റേ ഈ പെണ്ണുങ്ങളുണ്ടല്ലോ, എന്തോ അവരുടെ പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ഇവരെയും പേര് പറഞ്ഞിട്ട് അതൊരു സ്ത്രീയായിരുന്നു. അതൊന്നും അവിടെ ആർക്കും വിഷയമുണ്ടല്ലോ. അതൊരു എന്താ പറയുക, നല്ല രസമായിട്ടുള്ള കാര്യമായിരുന്നു. അല്ലെങ്കിൽ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര തമാശയായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എപ്പോഴും ഈ ഇതിലിങ്ങനെ. പക്ഷെ ജാൻമണിനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ നമുക്കവിടെ കൃത്യമായിട്ട് എന്താ പറയുക മനസ്സിലാവണത്, ഇപ്പം നാദിറേനെ അഖിലേട്ടനെയൊക്കെ ചേർത്തിട്ട് പറഞ്ഞതൊക്കെ നമ്മൾ വളരെ ബോൾഡായിട്ട് എടുത്തുള്ളൂ. നാദിറ അതെടുത്ത രീതിയും അഖിലേട്ടൻ അതെടുത്ത രീതിയും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ വളരെ രസകരമായിട്ട് അല്ലെങ്കിൽ പറഞ്ഞ മാതിരി നല്ല രീതിക്ക് മനുഷ്യന്മാരെ എഫക്ട് ചെയ്യുന്ന രീതിയിൽ എന്ന് വെച്ചിട്ട് അങ്ങനെ ഭാര്യ തെറ്റിപ്പോയിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പൊ പുള്ളിയോട് കമ്പനി കൂടി എന്ന് വിചാരിച്ചിട്ട് അറ്റ്ലീസ്റ്റ് ഒരു മാനുഷിക പരിഗണന, മനുഷ്യത്വപരമായിട്ടുള്ളൊരു നിലപാട് ഈ വിഷയത്തിൽ എടുത്തിട്ടില്ല എന്നുള്ളത് ക്ലിയർ ആണ്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജാൻമോണി കെട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ അവരൊരു ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട് മാത്രം ഇയാളെ ബാധിച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം വേറെയുള്ള സ്ഥലങ്ങളിലൊക്കെ അയാൾ ഭയങ്കര എന്താ പറയുക ഓപ്പൺ മൈൻഡ് വ്യക്തിയാണ്. ഇപ്പൊ ഈ പറയണ വെള്ള കൂടെ മറ്റേ ടാസ്കിൽ തോളെ കൈയിട്ടിട്ടൊക്കെ ഇരിക്കണം. ഇപ്പൊ അതും ഇതൊക്കെ വെച്ച് കൺവേർട്ട് ചെയ്യുമ്പോൾ ജാൻമോണിനോട് മാത്രം ഈ കാണിക്കേണ്ട എന്താ പറയാ ഒരു അകൽച്ച അല്ലെങ്കിൽ ഈ ഡിസ്കംഫേർട്ട് എന്തുകൊണ്ട് വേറെ ഉള്ള ഇടങ്ങളിൽ അല്ലെങ്കിൽ വേറൊരു പെൺകുട്ടിയോ അല്ലെങ്കിൽ വേറൊരു ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാലും ഇയാൾക്ക് സംഭവിക്കാത്ത എന്താന്നുള്ളത് വളരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അത്ഭുതപ്പെടുത്തണ പറഞ്ഞാൽ വേറെ ഒന്നല്ല, ഇത്രയൊക്കെ ഒരു മനുഷ്യന് എന്താ പറയാ വൃത്തികെട്ടവനാവാൻ പറ്റുമോ എന്നുള്ള രീതിയിലാണ് ഞാനത് ചോദിക്കണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആസ് എ പ്രേക്ഷക എനിക്കത് ഭയങ്കരമായിട്ട് ഹേർട്ടായി. ജാൻമോണീൻ്റെ അടുത്ത് കാണിച്ചിട്ടുള്ളൊരു എന്താ പറയുക വൃത്തികെട്ട നിലപാട്, അത് തന്നെ പറയാം, വൃത്തിക്ക് പറയാൻ വൃത്തികെട്ട നിലപാടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരാളോട് കാണിക്കാൻ പാടില്ല. ഈ ജാൻമോണി എന്ന് പറയുന്ന വ്യക്തി വളരെ റെപ്യൂട്ടഡ് ആയിട്ട് റെസ്പെക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വലിയൊരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അവർക്ക് അവരുണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു എന്താ പറയുക ഒരു നിലവാരമുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് അവർ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഈ വിഷയം ഉണ്ടായ സമയത്ത് രതീഷ് ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് സോറി പറഞ്ഞു, അവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയത് ഞാൻ അവരെ എല്ലാവരോടും അത് കൺവിൻസ് ചെയ്ത് എല്ലാവരോടും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് വളരെ നല്ല രീതിയിൽ അത് ഈ പറഞ്ഞ മാതിരി പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആദ്യത്തെ ദിവസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്റ്റൻസിയുടെ ഇടയിൽ ശ്രീരേഖ ചേച്ചി മറ്റേ അർജുനിന് മറ്റേ ബോൾസ് ഒക്കെ ട്രാൻസ്ഫർ ചെയ്ത സമയത്ത് പുള്ളിക്കാരൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഓടിച്ചെന്ന് ശ്രീരേഖ ചേച്ചിനെ കെട്ടിപ്പിടിക്കുന്നു. എല്ലാവരും വന്നിട്ട് കെട്ടിപ്പിടിച്ച കൂട്ടത്തിൽ പുള്ളിയും ഒരു ഇതില്ലാതെ. പിന്നെ ഈ പറഞ്ഞ ജാസ്മിൻ്റെ കൂടെ ആണെങ്കിൽ നേരം നമുക്ക് വേണമെങ്കിൽ അതൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ്റെ കൂടെ ഫുൾ ടൈം ഒന്നില്ലെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടോ മറ്റേ ടാസ്കിൻ്റെ ഇടയിൽ ഒരുമിച്ചിരിക്കുമ്പോൾ തോള് കൈയിട്ടിരിക്കണത് ഇതൊന്നും വിഷയമല്ല, ഇതൊന്നും വിഷയമല്ല. മീൻസ് അവിടെ ഇവിടെയും തൊടുന്നതോ അല്ലെങ്കിൽ ഇവരാരെയും കൂടെ ഈ പറഞ്ഞ മാതിരി ഇരിക്കണതോ ഒന്നും രതീഷിന് വിഷയമല്ല. ജാൻമണി എന്നൊരു വ്യക്തി അവരിനി ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ടാണോ ഒന്നും എനിക്കറിയില്ല. ഇത് ശരിക്കും പറഞ്ഞൊരു സ്വഭാവ വൈകല്യം തന്നെയാണ് രതീഷിൻ്റെ.
രതീഷേട്ടൻ്റെ സ്വഭാവ വൈകല്യം എന്ന് തന്നെ ക്ലിയർ ആയിട്ട് പറയണ കാര്യമാണ്. അതായത് അതിൽ മറ്റേ അപ്സരയാണെന്ന് തോന്നുന്നു, അവർ ക്ലിയർ ആയിട്ട് പറഞ്ഞത് ഒരു സ്വഭാവ വൈകല്യം തന്നെയാണിത്. അതായത് ഒരു മനുഷ്യനോട് ഒരു മനുഷ്യൻ കാണിക്കേണ്ട ചില ചില ഗുണങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില നല്ല കാര്യങ്ങളുണ്ട്. ഒരു മനുഷ്യൻ മനുഷ്യനോട് കാണിക്കണം, അല്ല ആണിനോടോ പെണ്ണിനോടോ ട്രാൻസ്ജെൻഡറിനോടോ എന്നുള്ളതല്ല. ഈ സമൂഹം കാണിക്കുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി സമൂഹത്തിൽ ഒരു 80% ആൾക്കാരും ഈ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ ഒറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ അവരുടെ ആക്ടിവിറ്റീസിനെ ചോദ്യം ചെയ്യുകയും അല്ലെങ്കിൽ അവരുടെ ജീവിതശൈലീനെ കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ അവരെ കൂടെ നടക്കാതിരിക്കുകയും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതന്നെയാണ് ഒരു എന്താ പറയുക ഓപ്പൺ സ്പേസ്, അല്ലെങ്കിൽ ആൾക്കാർ കണ്ടിട്ട് മാതൃകയാക്കുന്ന, അല്ലെങ്കിൽ ഈ പറയണ മാതൃകയാക്കാൻ എത്ര ആൾക്കാരുടെ ലൈഫിൽ ഇതൊക്കെ കണക്റ്റ് ആവുന്നു എന്ന് എനിക്കറിയില്ല. കാരണം ഇത് കാണുന്ന ഒരു വ്യക്തിനെ ഇത് നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. ബിഗ് ബോസ് എന്ന ഷോ കാണുന്ന ഒരാളെ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളൊരു ആളായതുകൊണ്ട് തന്നെയാണ് ഞാനിതിൻ്റെ റിവ്യൂ എന്ന് പറയണതും, എന്താ പറയുക, ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കുന്നതും ഒക്കെ. അത് എന്നെ എഫക്റ്റഡായി, അതായത് ഡെയിലി കാണുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഇത് ഭയങ്കര എന്താ പറയുക, അവിടെ ഈ പറഞ്ഞ മാതിരി ബാക്കിയുള്ള ടാസ്കുകളോ ഒന്നുമല്ല ഇവിടെ പടി നടക്കുന്നത്. ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പടി നടക്കുന്നത് ഈ പറയുന്ന ജാൻമണിയും രതീഷേട്ടനും ഈ പറയുന്ന സുരേഷ് ചേട്ടൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു, എന്നെ തൊടരുത്, എന്നെ തൊടുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പോഴും അയാളെ ഒറ്റപ്പെടുത്താനാണ് നോക്കുന്നത്. എന്തുകൊണ്ട് രാജേഷ് ചേട്ടൻ ആരും ഒറ്റപ്പെടുത്തിയില്ല? അവിടെയുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകളൊക്കെ പുള്ളിക്കെതിരായിട്ട് തന്നെയാണ്. കാരണം എല്ലാവരെയും ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, എല്ലാവരെയും ചൊറിയാ പോട്ടെ, ഈ പറയുന്ന ജാൻമണീനെ ഒറ്റപ്പെടുത്തണത്. എല്ലാവരും കൂട്ടുകൂടിയിട്ട് ഈ പുള്ളിക്കാരിനെ ടോട്ടലി അവിടെ അങ്ങനെ ഒരാൾ എക്സിസ്റ്റ് ആയിട്ടില്ല എന്നുള്ള രീതിയിലാണ് രാജേഷ് ചേട്ടൻ ചെയ്യണത്. അത് ശുദ്ധ തണ്ടിത്തരാണ്, ഇതിന് ഉത്തരം പറഞ്ഞേ പറ്റൂ. അപ്പം എന്തായാലും ഇത് പറയാതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയണത്. അപ്പോൾ ബാക്കിയുള്ള അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിലും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഓക്കെ, ബൈ.